കപ്പൽ അപകടം: മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടത്തിന് അനുസൃതമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ധീവരസഭ. കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നവും ആവാസ പ്രശ്നവും മത്സ്യസമ്പത്തിന്റെ പ്രശ്നവും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവും പരിഗണിച്ച് മത്സ്യബന്ധനം നടത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നിന്നും ഈടാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ധീവരസഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ലൈബീരിയൻ കപ്പലായ MSC Elsa 3, ഈ കപ്പൽ ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറാണ് യഥാർത്ഥത്തിൽ മുങ്ങിയിരിക്കുന്നത്. കൊച്ചി എന്ന് പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ മുങ്ങിയിരിക്കുന്നത് ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറാണ്. 38 നോട്ടിക്കൽ മൈൽസ് സ്ഥലത്താണിത് ആദ്യം ചരിഞ്ഞു. ഇപ്പം അത് പൂർണ്ണമായിട്ടും മുങ്ങി, ഇനി എടുക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. ഇതുമൂലം കപ്പലിനെ സംബന്ധിച്ചിടത്തോളം കപ്പലിലും കപ്പലിലുള്ള സാധനങ്ങൾക്കുള്ള ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് ഇതിനകത്തൊരു പ്രശ്നവുമില്ല. അവർ ജീവനക്കാരെല്ലാം രക്ഷപ്പെടുകയും ചെയ്തു. കപ്പലിന് ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം കിട്ടുകയും ചെയ്യും. ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് 20 നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ 20 നോട്ടിക്കൽ മൈൽ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിലേക്ക് മത്സ്യത്തൊഴിലാളി കടന്നു ചെല്ലാനാവാത്ത സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഈ കപ്പലിൽ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഇല്ല. ഇപ്പോൾ 13 കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിച്ച ചിലത് പൊട്ടി വന്നതിൽ തുണിത്തരങ്ങൾ, പിന്നെ തേയില, പിന്നെ ന്യൂസ് പ്രിൻ്റ് അടക്കമുള്ള സാധനങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നടത്തണം. ഇപ്പോൾ ഈ ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ റൂൾസ് അനുസരിച്ചാണോ ഈ കപ്പൽ പ്രവർത്തിച്ചിട്ടുള്ളത്? അനുവദനീയമായ വസ്തുക്കളാണോ ഇതിൽ കയറ്റിയിട്ടുള്ളത്? അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ട അനുസരിച്ചുള്ള നഷ്ടപരിഹാരം. ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റുന്നില്ല, 20 നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നടത്താൻ പാടില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ മത്സ്യമേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ അത് പരിഹരിക്കാൻ പര്യാപ്തമായിട്ടുള്ള നഷ്ടപരിഹാരം നിയമാനുസരണം ഈ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകും.